Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്ന് നിങ്ങൾ എൻ്റെ തമ്മിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് വന്നതായിരിക്കും അല്ലേ? വെക്കേഷൻ ആയിട്ടും നമ്മൾ പഠിക്കണം, അങ്ങനെ പഠിക്കുന്ന വീഡിയോസൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ളത് കണ്ടുകൊണ്ട് തന്നെ വെക്കേഷൻ ആയിട്ട് നമ്മൾ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ വലിയ ക്ലാസ്സിൽ എത്തിയില്ലേ ഗൈസ്? അപ്പൊ നമുക്ക് പണ്ടത്തെ പോലെ വെക്കേഷനാന്ന് വിചാരിച്ച് കളിച്ച് നടക്കാൻ മാത്രം പറ്റില്ല. എൻജോയ്മെന്റ് വേണം, പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പഠിക്കാനൊക്കെ പല ആവശ്യങ്ങളുണ്ടാവും പലർക്കും. അപ്പൊ അത് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ലേ? എന്തായാലും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത് കമന്റിൽ അറിയിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ടെൻത്തിൽ പോകുന്നവരും പ്ലസ് വണ്ണിൽ പോകുന്നവരും പ്ലസ് ടുവിലോട്ട് പോകുന്നവരൊക്കെ ഒരുപാട് ഡൗട്ട്സ് ചോദിച്ചിട്ട് എനിക്ക് കുറെ കാര്യങ്ങളെ കുറിച്ച് ചോദിച്ച് കമന്റ് അയക്കുന്നുണ്ട്. അപ്പൊ കുറെ എണ്ണൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷെ എന്നാലും എന്നോട് കുറേയൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി അതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. ഇഷ്ടമായ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പൊ ലൈക്സ് ഇങ്ങനെ കൂടുതൽ കാണുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാനും ഒരു മോട്ടിവേഷൻ ആണല്ലോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ടെൻത്തിലെ കുറെ സ്റ്റുഡൻസ് ഒക്കെ എനിക്ക് ഇങ്ങനെ കമന്റ്സ് അയക്കാറുണ്ട്, അവർക്ക് സിലബസ് മാറിയല്ലോ, അപ്പൊ ഇനി എന്ത് ചെയ്യും, ഞങ്ങൾക്ക് എക്സാം ടഫ് ആവോ, ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഹാർഡായിട്ടൊന്നും എന്തായാലും എക്സാം വരില്ല, കാരണം പുതിയതായിട്ട് വരുന്നതല്ലേ. അപ്പൊ അതിൽ നിങ്ങൾ ഇതാക്കണമെന്നില്ല. പിന്നെ നമുക്കറിയാം, ഇപ്പൊ ക്ലാസ്സുകളൊക്കെ എന്തെങ്കിലും കണ്ട് മനസ്സിലാക്കാന്ന് വിചാരിച്ച ക്ലാസ്സുകളൊന്നും ഇല്ല, എല്ലാം റെഡിയായി വരുന്നതായിരിക്കും. ഈ വർഷം തൊട്ട് നിങ്ങൾക്ക് പുതിയ ക്ലാസ്സുകളായിരിക്കുമല്ലോ. പക്ഷെ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കണമെന്നില്ല. പിന്നെ ട്യൂഷന് പോകണോ എന്നും കുറെ പേര് ചോദിക്കുന്നുണ്ട്. അതിപ്പോ ടെൻത്തുകാർ മാത്രമല്ല, പ്ലസ് വണ്ണിലാണെങ്കിൽ ട്യൂഷന് പോകണോ, പ്ലസ് ടുക്ക് ട്യൂഷന് പോകണോ എന്നൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്യൂഷന് പോയി പഠിക്കുന്നത് നല്ലതാണെന്ന്. അതിപ്പം ഓഫ്ലൈനിൽ പോയാലും ഒക്കെ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും ഓഫ്ലൈനിൽ തന്നെ എപ്പോഴും പോകാൻ പറ്റണമെന്നൊന്നുമില്ലല്ലോ, പലർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും നല്ല ഓൺലൈൻ ബാച്ചിൽ കയറിയിട്ട് പഠിക്കുന്നതൊക്കെ തന്നെ നല്ലതായിരിക്കും. അപ്പൊ പിന്നെ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, റന ഏത് ക്ലാസ്സുകളാണ് കാണാറ്, ഏതാണ് നമുക്ക് നല്ലതെന്നൊക്കെ. അപ്പൊ ഞാൻ മുമ്പ് എന്റെ വീഡിയോസിൽ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് ഞാൻ എക്സാമിനറിന്റെ ക്ലാസ്സുകളൊക്കെ കാണാറുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ വർഷം പ്ലസ് വണ്ണിലാണെങ്കിലും ഞാൻ എടുത്ത് പറയാറുണ്ടായിരുന്നു. അവരുടെ ക്ലാസ്സുകൾ വെച്ചാൽ നമുക്ക് നല്ല രീതിക്ക് മനസ്സിലാകുന്ന ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നിങ്ങൾ കാണുന്നുണ്ടാകും. നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടൊക്കെ തന്നെ എല്ലാ കോൺസെപ്റ്റും ക്ലിയർ ആക്കിയിട്ട് തന്നെയാണ് എടുത്തു തരുന്നത്. അപ്പൊ ഞാൻ കൂടുതലായിട്ടും മാത്സിന്റെയും ബയോളജിയുടെയും ഫിസിക്സിന്റെ ഒക്കെ ക്ലാസ്സുകൾ കാണാറുണ്ടായിരുന്നു. ബയോളജിയുടെ അർച്ചന മിസ്സിന്റെ ക്ലാസ് എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ മാത്സിന്റെ ആണെങ്കിൽ അലൻ സാറിന്റെയും ഫിസിക്സിൽ അലക്സ് സാറിന്റെ ഒക്കെ ക്ലാസ്സുകൾ എനിക്ക് ഇഷ്ടമാണ് കാണാറ്. അപ്പൊ ഞാൻ അത് കാണാറുണ്ടെന്നൊക്കെ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി SSLC plus 1 plus 2ലോട്ടൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനറുടെ ബാച്ച് നല്ലൊരു ഓപ്ഷനാണ്. ഇവരുടെ ബാച്ചിൽ ചേർന്ന് കഴിഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്, നമുക്ക് നല്ല ക്ലാസ്സുകളൊക്കെ കിട്ടുന്നതാണ്.
ഇനി എക്സാമിനറിന്റെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ അടിപൊളി ക്ലാസ്സുകളായിരുന്നു. നിങ്ങളും യൂട്യൂബിൽ അവരുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതേ ഫാക്കൽറ്റീസ് തന്നെയാണ് ബാച്ചിലും എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ക്വാളിറ്റീനെ കുറിച്ച് നിങ്ങൾ ഡൗട്ട് അടിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ക്ലാസ്സുകളുടെ കാര്യത്തിൽ എക്സാമിനർ ഏറ്റവും ബെസ്റ്റ് ആണ്. ഇനി അവരുടെ ബാച്ചിലെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ലേണിംഗ് വീഡിയോസ് ആയിട്ടായിരുന്നു ഉണ്ടായത്, റെക്കോർഡഡ് ക്ലാസ്സുകളായിരുന്നു. ഇതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഡൗട്ടുള്ള ടോപ്പിക്കിന്റെ ക്ലാസ് മാത്രം കണ്ടാൽ മതി, എല്ലാം കാണേണ്ട ആവശ്യമില്ല. ഇത് കൂടാതെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും ക്ലാസ്സുകളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാം ഡീറ്റെയിൽ ആയി പഠിക്കണം എന്നുള്ള ആളുകൾക്ക് ആ ക്ലാസ്സുകളും കാണാന്നുള്ളത് ഞാൻ കണ്ട ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ്. ഇനി അത് മാത്രമല്ല, നമുക്ക് എല്ലാം കാണേണ്ട, ഏതെങ്കിലും ടോപ്പിക്കിൽ ഡൗട്ട് ഉള്ളത് മാത്രം മതിയെങ്കിൽ അത് മാത്രം എടുത്ത് കാണാന്ന് പറയുന്നത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ്. ഇനി ഇപ്പൊ ഞാൻ അറിഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി തൊട്ട് അവർ ഫുൾ ലൈവ് ക്ലാസ്സുകൾ എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഒന്നും അറിയാതെ നേരെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കുട്ടിക്ക് നിങ്ങൾക്ക് അറിയാലോ, ലൈവ് ക്ലാസ്സുകളാകുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ലൈവ് കണ്ട് അതിന്റെ ഒപ്പം തന്നെ പഠിച്ചു പോകാൻ പറ്റുന്നതായിരിക്കും. ഇനി വീണ്ടും അത് കാണേണ്ട പ്രശ്നമോ അതൊന്നും വരുന്നില്ല. പിന്നെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ ആ ലൈവിൽ ക്ലിയർ ആക്കി പോകാം. അങ്ങനെ ലൈവ് ക്ലാസ് ആകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ ലേണിംഗ് വീഡിയോസ് ആകുമ്പോഴും നിങ്ങൾക്കറിയാലോ, അതിന്റെ നമുക്കിങ്ങനെ കണ്ടിരിക്കുമ്പോൾ ഒരു ബോറടിയൊക്കെ, ലൈവ് ആകുമ്പോൾ നല്ല ഇന്ററാക്റ്റീവ് ആയിട്ട് തന്നെ ക്ലാസ്സുകളും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് ഈ വർഷം തൊട്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിന് അത് ഏറ്റവും നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ഇതുവരെ ഞാൻ പറഞ്ഞത് എനിക്ക് +1 +2 എങ്ങനെ യൂസ്ഫുൾ ആയി എന്നുള്ള കാര്യങ്ങളാണ്. ഇനി എനിക്ക് SSLCക്കാരോടാണ് പറയാനുള്ളത്. നിങ്ങളോടും എനിക്ക് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം നിങ്ങൾക്കറിയാലോ, ഇപ്രാവശ്യം നിങ്ങളുടെ സിലബസ് മാറി, ബുക്ക് മാറി, എല്ലാം പുതിയതാണ്. അപ്പൊ എന്തുകൊണ്ടും നിങ്ങളൊരു ബാച്ചിൽ കയറിയിട്ട് തുടങ്ങുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എല്ലാം പുതിയതായതുകൊണ്ട് നിങ്ങൾക്കൊരു ബാച്ചിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല 10ാം ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ബാച്ചിലൊക്കെ ജോയിൻ ചെയ്ത് നന്നായി പഠിച്ച് നന്നായി മാർക്ക് വാങ്ങിക്കാനുള്ള ഒരു എഫേർട്ട് ഇടാൻ വേണ്ടിയിട്ട് ഒരു ബാച്ചിലൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പൊ നിങ്ങൾക്കും ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ പുതിയ സിലബസ് ആയതുകൊണ്ട് അധികം ക്ലാസ്സുകളൊന്നും അവൈലബിൾ ആയിരിക്കില്ല. അപ്പം ബാച്ചിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇപ്പോഴേ നിങ്ങൾക്ക് തുടങ്ങാം. അപ്പം ഞാനിപ്പം പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ എക്സാമിനറിന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ അഭിപ്രായം കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിലും അവരുടെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ യൂട്യൂബിലെ ലൈവ് ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ കംഫർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബാച്ച് നിങ്ങൾ എന്തായാലും ചൂസ് ചെയ്ത് പഠിക്കുക. അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. ഇനി ഞാൻ ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാമിനറിൽ ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങളുടെ അവരുടെ ക്ലാസ്സുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓരോ ക്ലാസ്സുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എക്സാമിനർ ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരിൽ SSLCക്കാർക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ രീതിക്കും നന്നായി പഠിച്ച് നല്ല മാർക്ക് തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് അറിയുന്ന അവരുടെ ഒരു നമ്പർ, നിങ്ങൾക്ക് അവരുടെ നമ്പർ അറിയില്ലായിരുന്നെങ്കിൽ ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അറിയുന്ന ഒരു നമ്പർ ഞാനിവിടെ കമന്റിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് +1 +2 SSLC മൂന്ന് ക്ലാസ്സുകാർക്കും നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കാം. അപ്പം എനിക്ക് മെയിനായിട്ട് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവരും നന്നായിട്ട് ആദ്യം തന്നെ പഠിച്ചു തുടങ്ങുക, ഒരുപാട് ലാഗ് ആക്കാതെ. വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best.